നമസ്കാരം. മൂന്നാം MODI സർക്കാർ അധികാരത്തിലെത്തിയിട്ട് നൂറ് ദിവസം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം തുടക്കത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശ്ചയിച്ചിരുന്ന നിരവധി ലക്ഷ്യങ്ങൾ വൻ വിജയത്തോടെ പൂർത്തീകരിക്കാൻ സാധിച്ചത് bjp യുടെയും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെയും ഒരു വിജയം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി നൂറ് ദിവസത്തെ ചുമതല ഉദ്യോഗസ്ഥർക്ക് നൽകുകയുണ്ടായിരുന്നു. ഓരോ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടായിരുന്നു MODI ചുമതലയെല്ലാം തന്നെ നേരിട്ട് നൽകിയത്. റോഡുകൾ, റെയിൽവേ, തുറമുഖങ്ങൾ, എയർവേകൾ എന്നിവയിൽ പ്രാഥമിക ശ്രദ്ധ കേന്ദ്രീകരിച്ച് നൂറ് ദിവസത്തിനുള്ളിൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾക്ക് കേന്ദ്രം അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ മൂലധന ചെലവ് പതിനൊന്ന് ദശാംശം പതിനൊന്ന് ലക്ഷം കോടി രൂപയായി ഉയർത്തുന്നത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ദേശീയ സഹകരണ നയത്തിന്റെ കരട് തയ്യാറാക്കി അന്തിമ മിനുക്കുപണികൾ നടത്തി വരികയാണെന്നും അതെല്ലാം ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ആദ്യ നൂറ് ദിവസങ്ങളിൽ സർക്കാർ കാർഷിക മേഖലയിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കർശനമായി തന്നെ ഒരു പ്രവർത്തനം നടത്തിയത് വലിയൊരു വിജയം തന്നെ നേടാൻ സാധിച്ചു എന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ഒമ്പത് ദശാംശം മൂന്ന് കോടി കർഷകർക്ക് ഇരുപതിനായിരം കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഇതുവരെ മൊത്തം പന്ത്രണ്ട് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം കർഷകർക്ക് വിതരണം ചെയ്തു. കൂടാതെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ അനുവദിച്ച് ആന്ധ്രാപ്രദേശിലെ ജലസേചന പദ്ധതിക്കും MODI സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. കാർഷിക മേഖലയിലെ കാര്യക്ഷമതയും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷൻ ഉൾപ്പെടെ മൊത്തം പതിനാലായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഏഴ് പ്രധാന പദ്ധതികൾക്കും കേന്ദ്രം അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിനു പുറമെ ടാക്സ് നിർത്തലാക്കലും കോർപ്പറേറ്റ് നികുതി കുറയ്ക്കലും കൂടാതെ ബഹിരാകാശ മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾക്കായി ആയിരം കോടി രൂപയുടെ വെർച്വൽ ക്യാപിറ്റൽ ഫണ്ട് കേന്ദ്രം രൂപീകരിച്ചിരിക്കുകയാണ്. ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ ബിസിനസ് ചെയ്യാനും യുവാക്കൾക്ക് സുഗമമായി ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്കും സർക്കാർ വൃത്തങ്ങൾ ഊന്നൽ നൽകുകയാണുണ്ടായത്. Tier one, tier two, tier three നഗരങ്ങളിലെ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്നതിനുള്ള next support for innovation startup പ്രോഗ്രാമിന് സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ട്. സർക്കാർ കണക്കുകൾ പ്രകാരം ആദ്യ നൂറ് ദിവസങ്ങളിൽ യുവാക്കൾക്കിടയിൽ തൊഴിലും നൈപുണ്യ വികസനവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ട് ലക്ഷം കോടി രൂപയുടെ പ്രധാനമന്ത്രി പാക്കേജ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ നാൽപ്പത്തൊന്ന് ദശലക്ഷം യുവാക്കൾക്ക് പ്രയോജനം ചെയ്യുകയാണ് ലക്ഷ്യം. അലവൻസുകളും ഒറ്റത്തവണ സഹായവും സഹിതം ഒരു കോടി യുവാക്കൾക്ക് മികച്ച കമ്പനികളിൽ ഇന്റേൺഷിപ്പ് ലഭിക്കുന്നുണ്ട്. ആയിരം വ്യാവസായിക പരിശീലന സ്ഥാപനങ്ങൾ മെച്ചപ്പെടുത്താനായി ഇരുപത് ലക്ഷം യുവാക്കളെ നൈപുണ്യമാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. കൂടാതെ കേന്ദ്ര സർക്കാർ പതിനയ്യായിരം പുതിയ നിയമങ്ങളും അതായത് പുതിയ നിയമങ്ങളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ സ്ത്രീ ശാക്തീകരണ രംഗത്ത് പ്രധാനമന്ത്രി മോദി പതിനൊന്ന് ലക്ഷം പുതിയ ലഖ്പതി ദീദികൾക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ടുണ്ട്. സർക്കാർ കണക്കുകൾ പ്രകാരം ഇപ്പോൾ ഒരു കോടിയിലധികം ലക്ഷ്പതി ദീദികൾ പ്രതിവർഷം ഒരു ലക്ഷം രൂപയിലധികം സമ്പാദിക്കുന്നുണ്ട്. മുദ്ര വായ്പ പത്ത് ലക്ഷം രൂപയിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ആദ്യ നൂറ് ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയുടെ വികസിത ഗോത്ര ഗ്രാമ ക്യാമ്പയിന്റെ കീഴിൽ അറുപത്തിമൂന്നായിരം ആദിവാസി ഗ്രാമങ്ങളുടെ വികസനം നടപ്പാക്കുന്നുണ്ട്. ഇത് അഞ്ചു കോടി ആദിവാസികളുടെ സാമൂഹ്യ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന മേഖല ആരോഗ്യ മേഖലയാണ്. അവിടെയും എഴുപത്തയ്യായിരം പുതിയ മെഡിക്കൽ സീറ്റുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് ആരോഗ്യ സംരക്ഷണ സംവിധാനം കൂടുതൽ ഫലപ്രദമാക്കാനും കൂടുതൽ മെച്ചപ്പെടുത്താനും വിദേശ മെഡിക്കൽ വിദ്യാഭ്യാസത്തെ ആശ്രയിക്കുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നത്. രാജ്യത്ത് ഡോക്ടർമാരുടെ ഒരു കേന്ദ്രീകൃത ശേഖരം സൃഷ്ടിക്കുന്നതിനായി ദേശീയ മെഡിക്കൽ കമ്മീഷൻ ദേശീയ മെഡിക്കൽ രജിസ്റ്റർ തയ്യാറാക്കുന്നുണ്ട്. ആദ്യ നൂറ് ദിവസങ്ങളിൽ സർക്കാർ പൂർവോദയ പദ്ധതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ബീഹാർ, ഒഡീസ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് എന്നിവയുടെ സമഗ്ര വികസനത്തിനായുള്ള ഒരു പദ്ധതിയും കേന്ദ്ര സർക്കാർ രൂപം നൽകുന്നുണ്ട്. കൂടാതെ urban flood management, glacial lake outburst flood risk ലഘൂകരണ പദ്ധതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പദ്ധതികൾക്കായി സർക്കാർ ആറായിരത്തി മുന്നൂറ്റി അമ്പത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ലഡാക്കിലും അതുപോലെ തന്നെ ഷാം, ദ്രാസ്, നുബ്ര തുടങ്ങിയ അഞ്ച് പുതിയ ജില്ലകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ലേയും കാർഗിലും ഉൾപ്പെടെ മൊത്തം ഏഴ് ജില്ലകളാണ് അവിടെ രൂപീകരിച്ചിരിക്കുന്നത്. കൂടാതെ മുപ്പത്തഞ്ച് വർഷത്തെ സംഘർഷത്തിന് ശേഷം സെപ്റ്റംബർ നാലിന് ത്രിപുരയിൽ N L F T, A F F T എന്നിവയുമായി ഒരു സമാധാന ഉടമ്പടി കരാർ രൂപീകരിച്ചിട്ടുണ്ട്. അതിന് കീഴിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് സായുധ കേഡർമാരെയും അതിൽ കൂടെ ചേർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ പങ്കാളികൾക്കും ഒരു സമന്വയ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അയ്യായിരം സൈബർ കമാൻഡുകൾക്ക് പരിശീലനം നൽകും. സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി സൈബർ ഡോസ്റ്റ് മൊബൈൽ ആപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. നൂറുദിന കർമ്മ പദ്ധതികളുമായി ബന്ധ ബന്ധപ്പെട്ട് വലിയൊരു ശേഖരമാണ് കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്.